ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് അഡീനിയത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഇപ്പം മഴ പെയ്തതിന് ശേഷം അഡീനിയങ്ങൾക്ക് വന്നിട്ടുള്ള മാറ്റം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടണത്. ഇത് മെയ് മാസത്തിൽ ഇങ്ങനെയായിരുന്നു പൂക്കളും ഇലകളും വന്നിട്ട് നിറച്ചിരുന്നിരുന്ന ചെടികളാണ് കേട്ടോ. ഇത് ഞാൻ ഷെഡിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്, സ്റ്റാൻഡിൽ ഷെഡിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇത്ര ഭംഗിയിലിരുന്നിരുന്ന അഡീനിയങ്ങളുടെ ഇപ്പോഴത്തെ ആ അവസ്ഥ മാറ്റങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാ ചെടിയിലും അന്ന് പൂവായിരുന്നു, നിറച്ച് പൂക്കളായിരുന്നു. കണ്ട, ഇതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല നിറയെ പൂത്ത് നിന്നിരുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒക്കെ മൾട്ടി പെറ്റൽ അഡീനിയം തന്നെയാണ് കേട്ടോ. കണ്ടോ, എന്തൊരു ഭംഗിയാണ്, നിറച്ച് പൂക്കളുണ്ട്. പിന്നെ ഇലകളും നിറയെ നിന്നിട്ട് ഇങ്ങനെ നിന്നിരുന്ന ചെടികളാണ് കേട്ടോ. വലിയ ചെടിയിൽ നിന്നുണ്ട് നിറച്ച് പൂക്കളാണ്. ഇപ്പം കണ്ട ഇങ്ങനെയാണ് കേട്ടോ എല്ലാ ചെടിയും ഇങ്ങനെയാണ്. ഇലകൾ മുഴുവനും കൊഴിഞ്ഞ് മുട്ടുകളും കൊഴിഞ്ഞ് കോല് പോലെയായിട്ടാണ് എല്ലാ ചെടികളും ഇരിക്കുന്നത്. ഇത് മഴ കൊള്ളാതെ ഷെഡിൻ്റെ ഉള്ളിലിരിക്കുന്ന ചെടികളാണ്. എന്നിട്ടും കണ്ട തൊടണേൻ്റെ മുന്നേ ഇലകൾ കൊഴിയും. പക്ഷെ തുമ്പത്തൊക്കെ ഇലകൾ ഉണ്ടാവണുണ്ട്, മുട്ടും ഉണ്ടാവുന്നുണ്ട്, എന്നാലും കൊഴിഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഒരു ഒരു പ്രാവശ്യം സാഫ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. പക്ഷെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പത്ത് ദിവസം കൂടുമ്പോഴൊക്കെയാണ് ഒന്ന് കുറേശ്ശെ വെള്ളം നനയ്ക്കണുള്ളൂ. അത് ഞാൻ ചെറുതായിട്ട് സ്പ്രേ ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അങ്ങനെ നനച്ചു കൊടുക്കലും ഇല്ല. എന്നിട്ട് എൻ്റെ ഒന്ന് രണ്ടെണ്ണം കളിഞ്ഞു പോയിട്ടോ. ഞാൻ രണ്ടെണ്ണമൊക്കെ കട്ട് ചെയ്തിട്ടൊന്ന് സാഫ് തേച്ച് കൊടുത്തു നോക്കി, പക്ഷെ രക്ഷയില്ല. വീണ്ടും വീണ്ടും ഇല കൊഴിഞ്ഞും കൊണ്ടിരിക്കുക. മുട്ടൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ മാസം കൂടിയും കഴിഞ്ഞ് കിട്ടിയാൽ ചെടികൾ നന്നായിട്ട് വളരും. അതൊന്ന് മാറ്റം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. Okay, bye.